നമസ്കാരം. ജൈനമ്മ കൊലക്കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങളിൽ വ്യക്തത വരാൻ ഇനിയും കാത്തിരിക്കണം. ഇത് ജൈനമ്മയുടേതാണെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെ കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രതിയായ പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന് ആദ്യഘട്ടത്തിൽ തുണയായത് അന്വേഷണത്തിൽ പോലീസ് കാട്ടിയ ഉദാസീനതയാണെന്നും വ്യക്തമായി. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ അടിമുടി അട്ടിമറിച്ചു. കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യൻ പരസ്പര വിരുദ്ധമായ മൊഴികളിലൂടെ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കുകയാണെന്നാണ് സൂചന. തിങ്കളാഴ്ച സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പ് അരിച്ചുപെറുക്കി പരിശോധിക്കും. 2 ഏക്കറിന് മേലുള്ള ചിങ്ങംതറ വീട്ടിൽ മീൻ വളർത്തുന്ന കുളങ്ങളടക്കമുണ്ട്. കാട് കയറിയ ഇവിടം മൊത്തത്തിൽ പരിശോധിക്കും. പ്രതി അകത്താണെങ്കിലും സഹായിക്കാൻ പുറത്തിപ്പോഴും ആളുണ്ട്. കൊലപ്പെടുത്തുന്നവരുടെ മൃതദേഹം കുളത്തിലെറിഞ്ഞിട്ടുണ്ടാകുമെന്നും സംശയമുണ്ട്. മീൻ വളർത്തിയതും ഇതിനു വേണ്ടിയിട്ടാണെന്നാണ് സംശയം. ചേർത്തലയിലെ ധർമ്മസ്ഥലയായി മാറുകയാണ് സെബാസ്റ്റ്യന്റെ വീടും സ്ഥലവും. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ DM Sebastian നാടിനെ ഞെട്ടിക്കുന്ന സൈക്കോ സീരിയൽ കില്ലറാണെന്നാണ് സംശയം. ഇയാളെ ചേർത്തലയിൽ അമ്മാവൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ബ്രോക്കറായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിളിപ്പേര് കിട്ടിയത്. അതിബുദ്ധിമാനായ ക്രിമിനലാണ് ഇയാളെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. ബിന്ദു പത്മനാഭൻ കേസിൽ പിടിയിലായ സെബാസ്റ്റ്യനെ നിരപരാധിയായി ചിത്രീകരിക്കാൻ അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ച മുതിർന്ന ഉദ്യോഗസ്ഥർ തിടുക്കം കാട്ടിയെന്ന് കർമ്മസമിതി പരാതിയിൽ പറയുന്നു. ചേർത്തല സ്വദേശി ഐഷയെ കാണാതായ വിഷയം അന്ന് സജീവമായെങ്കിലും ഗൗരവമായി പരിഗണിച്ചില്ല. സെബാസ്റ്റ്യന്റെ സന്തത സഹചാരിയായിരുന്ന ചെങ്ങണ്ട സ്വദേശി മനോജിന്റെ മരണത്തിലും കൃത്യമായ അന്വേഷണം നടത്താതെ ഒളിച്ചുകളി നടത്തിയെന്നും പരാതിയിലുണ്ട്. 2018-ലാണ് ഐഷയെ കാണാതായെന്ന് പരാതി ഉയർന്നത്. ഈ ഘട്ടത്തിൽ ബിന്ദു പത്മനാഭൻ കേസിനൊപ്പം ഐഷ തിരോധാനം അന്വേഷിച്ചിരുന്നുവെങ്കിൽ സെബാസ്റ്റ്യൻ നേരത്തെ കുടുങ്ങുമായിരുന്നു. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ ജൈനമ്മയുടെ തിരോധാനം പോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്നും വിലയിരുത്തലുണ്ട്. ഐഷയെ കാണാതായതിനെ തുടർന്ന് ഇവരും സെബാസ്റ്റ്യനും തമ്മിലുണ്ടായിരുന്ന ബന്ധം പോലീസിന്റെ മുന്നിലെത്തിയിരുന്നു. എന്നാൽ സെബാസ്റ്റ്യനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. ഇടപ്പള്ളിയിലടക്കം ബിന്ദു പത്മനാഭന്റെ പേരിലുണ്ടായിരുന്ന കോടികൾ വില വരുന്ന ഭൂമി ആൾമാറാട്ടം നടത്തി വിറ്റു. ബിന്ദുവിന് പകരം ചേർത്തല സ്വദേശിനിയായ മറ്റൊരു സ്ത്രീയെ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. ഇത് പോലീസ് കണ്ടെത്തിയിട്ടും നടപടികളുണ്ടായില്ല. കവടിയാറിൽ അനന്തപുരി മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടന്ന ഭൂമി തട്ടിപ്പിന് സമാനമാണിതും. അതായത് ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ വ്യാപകമാണെന്ന് സാരം. മൃതദേഹാവശിഷ്ടങ്ങളിൽ വ്യക്തത വരുത്താൻ 10 വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ചേർത്തല സ്വദേശിനി ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ ശേഖരിച്ച് തുടർ നടപടികളിലേക്ക് കടന്നു. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് രക്തം ശേഖരിച്ച് DNA പരിശോധനയ്ക്ക് അയച്ചത്. ജൈനമ്മയുടെ സഹോദരങ്ങളുടെ രക്തം നേരത്തെ അയച്ചിരുന്നു. ലഭിച്ച തലയോട്ടിയുടെയും തുടയെല്ലുകളുടെയും പ്രാഥമിക പരിശോധനയിൽ മരിച്ചത് ജൈനമ്മയാണെന്ന് ഉറപ്പിക്കാനാകില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികളിലേക്ക് കടന്നത്.
എല്ലുകളുടെ പഴക്കവും തലയോട്ടിയോടൊപ്പം കിട്ടിയ കമ്പിയിട്ട പല്ലുമാണ് സംശയങ്ങൾക്കിടയാക്കിയത്. ജൈനമ്മയ്ക്ക് അത്തരത്തിൽ പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിക്കുകയും ഐഷയ്ക്ക് ഒരു വെപ്പുപല്ലുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അടുത്ത ആഴ്ചയോടെ DNA ഫലം വരും. ജൈനമ്മ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് കൊല്ലപ്പെട്ടതെന്നാണ് സൂചന. കാണാതായ 2024 ഡിസംബർ 23-ന് തന്നെ ഇവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ശരീരാവശിഷ്ടങ്ങൾ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടെന്നുമാണ് വിലയിരുത്തൽ. സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയെങ്കിലും ശരീരാവശിഷ്ടങ്ങളുടെ കാര്യത്തിൽ വ്യക്തത നൽകിയിട്ടില്ല. ജൈനമ്മ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളടക്കം അപഹരിച്ച് പണയം വെക്കുകയും പിന്നീടെടുത്ത് വിൽക്കുകയുമായിരുന്നു. ഇവ പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ജൈനമ്മയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ പഞ്ചായത്ത് മുൻ ജീവനക്കാരി ചേർത്തല വാരനാട് വെളിയിൽ ഐഷയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നു. ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ DNA പരിശോധനയ്ക്കായി ശേഖരിച്ചു. ചേർത്തല കടാരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, ചേർത്തല തെക്ക് വള്ളാക്കുന്നത്തുവെളി സിന്ധു എന്നിവരെ തിരോധാനത്തിലും സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നുണ്ട്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പ്രതിയുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിലെ മറ്റിടങ്ങൾ കുഴിക്കും. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ള പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടില്ല. ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന പരാതി 2017-ലാണ് ലഭിച്ചത്. ബിന്ദുവിന് എറണാകുളം ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം വ്യാജരേഖ ചമച്ച് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തെന്ന് കേസുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടിന്റെ പല ഭാഗവും കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും ലഭിച്ചില്ല. വിസമ്മതിച്ചതിനാൽ നുണ പരിശോധന നടന്നില്ല. പാലായിലെ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ജൈനമ്മയെ സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. സ്ഥലമിടപാട് നടത്തിയിരുന്നു. ജൈനമ്മയുടെ സ്വർണം സെബാസ്റ്റ്യൻ വിറ്റെന്ന് കണ്ടെത്തി. ധ്യാനത്തിനെന്ന് പറഞ്ഞ വീട്ടിൽ നിന്നിറങ്ങിയ ജൈനമ്മയെ 2024 ഡിസംബർ 23-നാണ് കാണാതായത്. ജൈനമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ ഈരാറ്റുപേട്ടയിൽ വെച്ച് റീചാർജ് ചെയ്തിരുന്നു. ഐഷയെ 2012 മെയ് 13-നാണ് കാണാതായത്. ഫോൺ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. കുടുംബസ്വത്ത് തർക്കം നിലനിന്നിരുന്ന ഐഷയ്ക്ക് സമീപവാസിയുടെ 5 സെന്റ് സ്ഥലം വാങ്ങി നൽകാൻ മുൻകൈയെടുത്തത് സെബാസ്റ്റ്യനായിരുന്നു. തിരുവിഴ ക്ഷേത്രത്തിലേക്ക് പോയ സിന്ധുവിനെ 2020 ഒക്ടോബർ 19-നാണ് കാണാതായത്. അന്വേഷണത്തിൽ സിന്ധു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുമ്പായിരുന്നു സംഭവം. എന്നാൽ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല.